Hi, welcome back to A R S Traveler. നമ്മളെ തിക്കോടി ബീച്ചിൽ നിന്നുള്ള സന്ധ്യാസമയത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച. നിങ്ങൾക്ക് കാണാൻ പറ്റണോ? വളരെ മനോഹരമായിട്ടുള്ള, ആഹാ, എന്ത് രസമാണ് ഇത് കണ്ടാലൊരു തിക്കോടി ബീച്ചാണെന്നൊക്കെ ആര് പറയും. ഓ വാ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. വളരെ മനോഹരമായിട്ട്. കല്ലോത്ത് ബീച്ച്, കല്ലോത്ത് ബീച്ച് എന്ന് പറയുന്ന നമ്മൾ തിക്കോടി തിക്കോടി പഞ്ചായത്തിൽ നിന്ന് ഉള്ള ബീച്ചാണ്. നിലവിൽ ഇവിടെ ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വളരെ മനോഹരമായിട്ടുള്ള, ശരിക്കും നമ്മളെ മുഴുപ്പിലങ്ങാട് ബീച്ചിൻ്റെ അതേ ഒരു, അതിനേക്കാൾ ഒരുപക്ഷെ വലുപ്പമുള്ള ഒരു ഡ്രൈവിംഗ് ബീച്ച് കൂടിയാണ് നിലവിൽ തിക്കോടി ബീച്ച്. തിക്കോടി കല്ലോത്ത് ബീച്ച് എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ കോടിക്കൽ ബീച്ച് എന്ന് രണ്ട് ബീച്ചുണ്ട്. ഇപ്പോൾ കോടിക്കൽ ബീച്ചിൻ്റെ കുറച്ചുകൂടി പിറകിലാണ് കല്ലോത്ത് ബീച്ച്. അതായത് തിക്കോടി പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ പുതിയ ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സന്ധ്യാസമയത്ത് നമുക്കിവിടുന്ന് ലഭിക്കും. വിശാലമായിട്ട് നല്ല ഡ്രൈവിംഗ് ബീച്ച്, ഡ്രൈവിങ് പല ആളുകളും ഡ്രൈവിങ് പഠിക്കാനും പിന്നെ കടലിലൂടെ ഉല്ലസിച്ച് കടലിൻ്റെ സൈഡിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം പിന്നെ തിക്കോടി ബീച്ചിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായി ലഭിക്കുന്ന, നാച്ചുറലായിട്ടുള്ള കല്ലുമ്മക്കായി കടലിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന, മറ്റ് കൃഷിയൊക്കെ കുടുംബശ്രീയും മറ്റ് പുഴയിലൊക്കെ കല്ലുമ്മക്കായി വളർത്തുന്ന നിലവിലുണ്ട്. എന്നാൽ ഈ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയുള്ള കല്ലുമ്മക്കായിയുടെ ഒരു കേന്ദ്രമാണ് തിക്കോടി ബീച്ച്, തിക്കോടി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തിക്കോടി ബീച്ചിലാണ് നിലവിൽ നമ്മളുള്ളത്. അപ്പം വലിയൊരു ഡ്രൈവിംഗ് ബീച്ചും അതോടൊപ്പം തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആക്കി മാറ്റാനുള്ള നമ്മളെ ഒരു ശ്രമമുണ്ട്.